ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും പാടത്ത് നെൽകൃഷി ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടുവളപ്പിലും കുന്നിൻ ചെരുവുകളിലും തെങ്ങിൻ തോപ്പുകളിലുമൊക്കെ നെൽകൃഷി ചെയ്യുമെന്ന് അറിഞ്ഞിട്ട് പോലുമുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു പുതിയ അറിവാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. കേരളത്തിൽ പണ്ടുകാലങ്ങളിൽ തെങ്ങിൻ തോപ്പുകളിലും കുന്നിൻ ചെരുവുകളിലും മറ്റ് കരഭൂമികളിലും നടത്തിവരുന്ന നെൽകൃഷിയെയാണ് കരനെൽ കൃഷി അല്ലെങ്കിൽ കരനെല്ല് എന്ന് പറയുന്നത്. ഉയർന്ന പ്രദേശങ്ങളിൽ പൂർണമായും മഴവെള്ളത്തെ മാത്രം ആശ്രയിച്ച് ചെയ്യുന്നതാണ് കരനെൽ കൃഷി. കരനെൽ കൃഷിക്ക് ഏറ്റവും യോജിച്ചത് മൂപ്പ് കുറഞ്ഞതും വരൾച്ചയെ പ്രതിരോധിക്കാൻ കഴിവുമുള്ള വിത്തിനങ്ങളാണ്. അട്ടപ്പാടിയിലെ ആദിവാസി ഗോത്രങ്ങൾ ഇപ്പോഴും ആ കൃഷികളെല്ലാം നടത്തി വരുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. കരനെൽ കൃഷിക്ക് ആവശ്യമായത് തുറന്ന പ്രദേശങ്ങളാണ്. സൂര്യപ്രകാശം ലഭിക്കുന്ന 25 വർഷത്തിലധികം പ്രായമുള്ള തെങ്ങിൻ തോപ്പുകളിലും വീട്ടുവളപ്പിലുമെല്ലാം കരനെല്ല് കൃഷി ചെയ്യാം. വയലിനെ അപേക്ഷിച്ച് കരനെല്ലിന് വിളവ് കുറവാണ്. മേടമാസത്തിലെ ആദ്യ മഴയോടുകൂടി നിലമൊരുക്കി വിത്ത് വിതയ്ക്കാം. ജൈവവളങ്ങളാണ് അടിവളമായി ചേർക്കുന്നത്. വിത്ത് വിതച്ച് കണ്ടം നിരപ്പാക്കണം. മണ്ണിൻ്റെ അമ്ല സ്വഭാവം വയൽ പ്രദേശത്തെ അപേക്ഷിച്ച് കൂടുതലായതുകൊണ്ട് മേൽവള പ്രയോഗത്തിന് മുമ്പ് കുമ്മായം ചേർക്കണം. നെല്ലിനൊപ്പം പയർവിത്ത് ചേർത്ത് വിതയ്ക്കുന്നത് കളകളെ നിയന്ത്രിക്കാനും മണ്ണിൻ്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കാനും സഹായിക്കും. നെല്ലിനോടൊപ്പം ചേർക്കുന്ന പയർവിത്ത് മുളച്ചു കഴിഞ്ഞ് ആ പയർ ചെടി ചീഞ്ഞ് നെല്ലിന് വളമാവുകയാണ് ചെയ്യുന്നത്. കരനെൽ കൃഷിയിൽ ഉണ്ടാകാനിടയുള്ള പ്രധാന രോഗങ്ങളാണ് ഇലപ്പുള്ളി രോഗവും ബാക്ടീരിയൽ ഇലകരിച്ചിലും. ഞാറുപരവത്തിലെത്തിയ ശേഷം മഴ കിട്ടാതെ വരുന്ന സമയത്താണ് ഇലപ്പുള്ളി രോഗം വരാൻ സാധ്യത. ഇടയ്ക്കിടെ മഴ പെയ്യുകയും വെയിൽ തെളിയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ബാക്ടീരിയൽ ഇലകരിച്ചിൽ ബാധിച്ച് പെട്ടെന്ന് പടർന്നു പിടിക്കും.
ചാഴിയുടെ ഉപദ്രവങ്ങൾ തടയാൻ വേപ്പെണ്ണയും വെളുത്തുള്ളി മിശ്രിതവും ചേർത്ത് തളിക്കാവുന്നതാണ്. ജലദൗർലഭ്യം, അതായത് ജലസൗകര്യം കുറഞ്ഞ സ്ഥലങ്ങളിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും കരനെല്ല് മഴയെ ആശ്രയിച്ച് മാത്രം കൃഷി ചെയ്ത് വിളവെടുക്കാറാവും. കരനെൽ കൃഷിക്ക് സാധാരണ വയൽ നെല്ലിനെ പോലെ അമിതമായ അധ്വാനവും പരിചരണവും ആവശ്യമില്ല. വരൾച്ചയെ ചെറുക്കാൻ കഴിവുള്ള കട്ടമോടൻ, കറുത്ത മോടൻ, ചുവന്ന മോടൻ, സ്വർണപ്രഭ, വൈശാഖ്, കറുത്ത കുടുക്കൻ, ചൊമാല, കല്ലടിയാരൻ, ചുവന്ന തൊണ്ണൂറാൻ, വെള്ളത്തൊണ്ണൂറാൻ, ഓക്കക്കുഞ്ഞ് തുടങ്ങിയവയാണ് കരനെൽ കൃഷിയുടെ വിത്തുകൾ. കൂടാതെ വയലിൽ കൃഷി ചെയ്യുന്ന ഐശ്വര്യ, ആതിര, മട്ടത്രിവേണി എന്നിവയും കരനെൽ കൃഷിക്ക് ഉപയോഗിക്കാറുണ്ട്. ഈ വിത്തുകളെല്ലാം കൃഷിഭവനിൽ ലഭ്യമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലംകടവിലെ കരനെൽ കൃഷി ചെയ്യുന്ന കുന്നിൻ ചെരുവിലാണ്. ഇവിടെ നെല്ലിൻ്റെ കൂടെ ഇടവിളയായി തൊമരയും നട്ടിട്ടുണ്ട്. അട്ടപ്പാടിയിലെ ആദിവാസി വിഭാഗങ്ങളാണ് ഇത് നടുന്നതും വിളവെടുക്കുന്നതും എല്ലാം. നമ്മൾ മേൽപ്പറഞ്ഞ കീടനാശിനികളോ രാസവളങ്ങളോ ജൈവവളങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ വെറും മഴവെള്ളത്തെ മാത്രം ആശ്രയിച്ചാണ് ഇവർ ഈ നെൽകൃഷി നടത്തുന്നത്. അന്നന്നത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവർ നടത്തുന്ന മറ്റു കൃഷിരീതികളെയും നമുക്ക് വരും ദിവസങ്ങളിൽ പരിചയപ്പെടാം. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank.